എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ഇത്രയും കാലം വിജയലക്ഷ്മിയും ഗീതു എല്ലാം മറച്ചു വെച്ച ആ വലിയ സത്യം അങ്ങനെ മറന്നേക്ക് പുറത്തു വരുവാണ്. രഞ്ജുവിന്റെ അച്ഛനാരാന്നുള്ള രഹസ്യവും അതോടൊപ്പം തന്നെ ഗോവിന്ദ സത്യം മനസ്സിലാക്കുവാണ് രഞ്ജുവിന്റെ അമ്മ ആരാന്നുള്ള കാര്യങ്ങളൊക്കെ. വിജയലക്ഷ്മിയും ഗീതുവും മറച്ചു വെച്ചെങ്കിലും ആ സത്യങ്ങളൊക്കെ മറന്നീക്കി പുറത്തു വരുവാണ്. അതിനുശേഷം ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊമോ വിശേഷത്തെ കണ്ടു ക്ലൈമാക്സിലേക്ക് കാര്യങ്ങളൊക്കെ പോവാന്ന്. ഇനിയിപ്പം എത്ര ദിവസം ഉണ്ടാവും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ അവസാനം കലങ്ങി തെളിയും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അവസാനം ഗോവിന്ദ് വിജയലക്ഷ്മിയെയും ഗീതുവിനെയും കൂട്ടി വെങ്കടേഷ് രാമനാഥന്റെ അടുത്തേക്ക് എത്തുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ വിജയലക്ഷ്മിയുടെ ഞെട്ടലും കാര്യങ്ങളൊക്കെ ഗോവിന്ദ് പ്രത്യേകം നോട്ട് ചെയ്തു. ഗോവിന്ദിന്റെ വിചാരം എന്താ, വിജയലക്ഷ്മിയുടെ ഭർത്താവാണ്, രണ്ടാം ഭർത്താവാണ് വെങ്കടേഷൻ ഓർത്തിരുന്ന. പക്ഷെ അതൊന്നും അല്ല സത്യം എന്നുള്ള കാര്യം ഈ പറയുന്ന ഗോവിന്ദന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ വിജയലക്ഷ്മിനെ കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും വെങ്കടേഷ് ആ കാര്യങ്ങളൊക്കെ പറയുന്നേ, ഞാനും വിജയലക്ഷ്മിയും തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, ഞങ്ങൾ തമ്മിൽ കച്ചേരിക്കൊക്കെ പോവാറുണ്ടായിരുന്നു. ആ സമയത്ത് വിജയലക്ഷ്മി എന്നോട് എല്ലാ കാര്യവും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാധികയുടെയും മാധവ നായരുടെയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചൊക്കെ എന്നോട് പറയാറുണ്ടായിരുന്നൊക്കെ പറയണേ. പക്ഷെങ്കിൽ ആ കഥയില് ഒരിടത്തും എന്റെ ഭാര്യയാണ് വിജയലക്ഷ്മി എന്നുള്ള കാര്യം വെങ്കടേഷ് പറഞ്ഞില്ല. ആ സമയം ഗോവിന്ദ് ഓർത്തു, ഇതെന്താ അങ്ങനെ പറയാത്തെ? കാരണം തന്റെ അമ്മയെ കൊണ്ടുനടന്ന വെങ്കടേഷ് ആണെങ്കിൽ ഒരു പക്ഷെ അങ്ങനെ ആവാനാണ് ചാൻസ് കൂടുതൽ, ഭർത്താവാണ് ചാൻസ്. പക്ഷെ വെങ്കടേഷ് അത് സമ്മതിച്ചിട്ടില്ല. അപ്പൊ ഗോവിന്ദന് സംശയമായി, അങ്ങനെയാണെ പിന്നെ രഞ്ജുവിന്റെ അച്ഛൻ ആരാ? രഞ്ജു എന്ന് പറഞ്ഞാല് അമ്മയുടെ മോളാണല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ രഞ്ജുവിന്റെ അച്ഛൻ ആരാന്നുള്ള ചിന്ത വീണ്ടും വരുവാണ്. കാരണം ആദ്യം സത്യദാസം എന്ന് ഓർത്തിരുന്നെങ്കിലും അതല്ല, ഇപ്പൊ വെങ്കടേഷ് ആന്ന് ഓർത്തിരുന്ന അതുമല്ല. അപ്പൊ വെങ്കടേഷ് വേറൊരു കഥയാണ് പറയണേ. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ഗോവിന്ദൻ അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. ആ സമയത്ത് വിജയലക്ഷ്മി വേറൊരു കഥയാണ് പറയുന്നത്. കാരണം വിജയലക്ഷ്മിക്ക് പറയാൻ പറ്റില്ലല്ലോ താൻ വെങ്കടേഷിന്റെ ഭാര്യയാന്നുള്ള കാര്യം പറയത്തില്ല. വെങ്കടേഷിന് മുന്നിൽ വെച്ച് അങ്ങനെ അത് പറയാനും പറ്റില്ലല്ലോ. അങ്ങനെ വിജയലക്ഷ്മി വേറൊരു കഥ പറഞ്ഞു. ഗോവിന്ദന് ആ പാടെ കൺഫ്യൂഷൻ ആയിപ്പോയി. ഗീതനും വല്ലാത്തൊരു വെപ്രാളമായിരുന്നു. എന്റെ ദൈവമേ, ഇനിയിപ്പം സത്യദാസ അച്ഛനല്ലെന്നറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പം എന്ത് ചെയ്യാൻ ഗോവിന്ദനും മടിക്കില്ല. കാരണം സത്യങ്ങൾ അറിയാനായിട്ട് ഇറങ്ങിത്തിരിക്കും. അങ്ങനെ വന്നിട്ട് ആകെപ്പാടെ പ്രശ്നമോ. അപ്പൊ കണ്ണേട്ടന്റെ മനസ്സിൽ ഇദ്ദേഹമായിരുന്നു അച്ഛനെന്നുള്ള ചിന്തയായിരുന്നു രഞ്ജുവിന്റെ. പക്ഷേങ്കിൽ ഗോവിന്ദ് അങ്ങനെ വിടാനായിട്ട് ഭാവമില്ലായിരുന്നു. ഗോവിന്ദ് അവസാനം എന്ത് ചെയ്യണം, ഗീതനെ വിജയലക്ഷ്മിനെ അവിടെ നിർത്തിയിട്ട് നേരെ രഞ്ജുവിനെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ രഞ്ജുവിനെ അറയ്ക്കൽ വീട്ടിൽ പോയി വിളിച്ചുകൊണ്ട് നേരെ വരുന്ന റിസോർട്ടിലേക്കാണ് വരുന്നത്. അങ്ങനെ രഞ്ജുവിനെ കൊണ്ടുവന്ന് കഴിയുമ്പത്തേനും വിജയലക്ഷ്മിയും ഗീതു ഒന്ന് ഞെട്ടി. കാരണം അവരൊട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല ആ സമയത്ത് രഞ്ജുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന. കാരണം ഗോവിന്ദന് സത്യം തെളിയിക്കണമായിരുന്നു. രഞ്ജുവിന്റെ അച്ഛനാണ് വെങ്കടേഷൻ എന്നുള്ള സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പോയി കൂട്ടിക്കൊണ്ടുവരുന്നത്. അങ്ങനെ വന്നിട്ട് രഞ്ജുവിനോട് ചോദിച്ചു, അല്ല ഇതാരാന്നൊക്കെ അറിയാവുന്നൊക്കെ ചോദിക്കണം. അപ്പൊ രഞ്ജുവിനെ ആളെ കണ്ടപ്പോ തന്നെ മനസ്സിലായി, കാരണം പ്രശസ്തനായ ഒരു മ്യൂസീഷ്യൻ അല്ലേ, അപ്പൊ അതുകൊണ്ട് എന്താണെങ്കിലും അയാളെ അറിയത്തില്ലാത്ത ആരും ഇല്ലല്ലോ. അങ്ങനെ പറഞ്ഞു, എനിക്ക് മനസ്സിലായി വെങ്കടേഷ് രാമനാഥനല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുവാണ്. ഈ സമയത്ത് വിജയലക്ഷ്മിയുടെ നെഞ്ചിനകത്ത് തീയ. എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. കാരണം വിജയലക്ഷ്മിക്കറിയാം ശരിക്കുള്ള അച്ഛന് വെങ്കടേഷ് തന്നെയാന്നുള്ള കാര്യം രഞ്ജുവിന്റെ. പക്ഷെ താന് അദ്ദേഹത്തിന്റെ ഭാര്യയല്ല, പക്ഷെ അച്ഛൻ അദ്ദേഹമാണ്. അനാർക്കലിയുടെ ഈ പറയുന്ന വെങ്കടേഷിന്റെ മോളാണ് രഞ്ജു എന്നുള്ള കാര്യം വിജയലക്ഷ്മിക്കറിയാം. അത് പക്ഷെ ഗോവിന്ദൻ അറിയത്തില്ല. ഗോവിന്ദന്റെ വിചാരം എന്താ, രഞ്ജുവിന്റെ അച്ഛനാണ് ഇദ്ദേഹം, പക്ഷെ ഇവര് കള്ളത്തരം പറയുന്നതാണ്, തന്റെ മുന്നിൽ കിടന്ന് അഭിനയിക്കുവാണ് രണ്ടുപേരും എന്നൊരു ചിന്ത ഗോവിന്ദന്റെ മനസ്സിലുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ആ കള്ളത്തരം പൊളിച്ചെടുക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് രഞ്ജുവിനെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത് തന്നെ. വിജയലക്ഷ്മിക്കാണെങ്കിൽ അവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവരോട് സംസാരിക്കാൻ പറഞ്ഞിട്ട് ഗീതുവിനെ വിളിച്ചോണ്ട് ഗോവിന്ദ് പുറത്തേക്ക് വരുവാണ്. അങ്ങനെ പുറത്തേക്ക് വന്നപ്പോഴത്തേനും ഗീതുവിന് ആകെപ്പാട് ടെൻഷനാ. ആ ഗീതുവിനോട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമെന്ന് ചോദിക്കാം. എന്താ കണ്ണേട്ടാ, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. സത്യം പറ, നീ ആ സത്യദാസനെ ഭീഷണിപ്പെടുത്തിയല്ലേ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി സമയത്ത് അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നേന്ന് ചോദിക്കും. അല്ല എന്താ കണ്ണേട്ട അങ്ങനെ പറഞ്ഞേ, നിനക്കറിയാൻ നല്ല വ്യക്തമായിട്ട് ഈ പറയുന്ന സത്യദാസ് അല്ല രഞ്ജുവിന്റെ അച്ഛനെന്നുള്ള കാര്യം. ഡി എൻ എ ടെസ്റ്റിന് ബലവും നിനക്കറിയാം, സത്യമല്ലേന്ന് ചോദിക്കുകയാണ്. രഞ്ജു ആകെപ്പാടെ ഇത് കേട്ടപ്പോ ഗീതു ആകെപ്പാടെ പെട്ടുപോയി. എന്തു പറയാനാ, അല്ല അത് പിന്നെ കണ്ണേട്ട ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, ഏയ് എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല എന്ന് പറയണം, നീ എൻ്റെ അടുത്ത് കള്ളത്തരം പറയണ്ടെന്ന് പറയണം, എനിക്കറിയാം നിങ്ങൾ എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അല്ല സത്യം പറ, നീ എന്നിൽ നിന്ന് എന്താ മറയ്ക്കാൻ ശ്രമിക്കണേ? നിനക്ക് സത്യദാസിനെ രക്ഷിച്ചോണ്ട് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തില് നീ ആരെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കണം എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, ഞാൻ ആരെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നൊന്നുമില്ല, അതൊക്കെ കണ്ണേട്ടന്റെ വെറും തോന്നലാന്നൊക്കെ പറയണം. പക്ഷെ അതങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് ഗോവിന്ദ് തയ്യാറായില്ല. ഗോവിന്ദന് മനസ്സിലായി എന്തോ ഒരു കള്ളത്തരയോടെ നടക്കുന്നുണ്ട്, അതെന്താന്ന് മാത്രം അറിയത്തില്ല. ഒന്നെങ്കിൽ വിജയലക്ഷ്മിയമ്മ, അല്ലെങ്കിൽ ഈ പറയുന്ന വെങ്കടേഷ്, അല്ലെങ്കിൽ ഗീതു, ഇവരാലോ ഒരാൾ കള്ളം പറയുന്നുണ്ട്. അമ്മ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടുമില്ല ഈ പറയുന്ന വെങ്കടേഷാണ് തന്റെ ഭർത്താവെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ രഞ്ജു ആരുടെ മോളാണ് എന്നൊരു ചിന്ത വരുന്നുണ്ട്. ഗോവിന്ദന്റെ ഇപ്പോഴും മനസ്സിലെ വിചാരം വെങ്കടേഷ് തന്നെയാണെന്നാണ് ഈ രഞ്ജുവിന്റെ അച്ഛൻ. പക്ഷെ അതങ്ങനെ തെളിയിക്കണം, എങ്ങനെ തെളിയിക്കാനാ എന്നൊരു ചിന്ത ഗോവിന്ദന്റെ മനസ്സിലേക്ക് വരുവാണ്. അതിനുശേഷം അവർ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നാലും ഗോവിന്ദ് അന്വേഷണം നിർത്തിയില്ല. അവസാനം അജാസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം, വെങ്കടേഷിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത്രയും കാര്യങ്ങൾ കളക്ട് ചെയ്യണം. പിന്നെ റിസോർട്ടിലാണ് താമസിക്കുന്ന അറിയത്തില്ലോ, അറിയാലോ അവിടെ ആരൊക്കെ കാണാൻ വരുന്നുണ്ട് എന്നൊക്കെ നോട്ട് ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അജാസ് പറഞ്ഞു, ആ കാര്യം ഞാൻ ഏറ്റു, ഗോവിന്ദ് സാർ ധൈര്യമായിട്ടിരുന്നോ, വെങ്കടേഷിനെ കാണാൻ വരുന്ന ആരൊക്കെയാന്ന് നമുക്കറിയാം. ഇനിയിപ്പം ഇടയ്ക്കെങ്ങാനും വിജയലക്ഷ്മി അമ്മ അങ്ങനെ കാണാൻ പോകുന്നുണ്ടോ, താൻ അറിയാതെ എന്തെങ്കിലും രഹസ്യങ്ങൾ പാസ് ചെയ്യാൻ പോകുന്നുണ്ടോ, അതറിയാൻ വേണ്ടിയിട്ടാണ് ഗോവിന്ദന് താല്പര്യം. അങ്ങനെയാണ് അത് കണ്ടുപിടിക്കണമല്ലോ. ഗോവിന്ദന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയൊക്കെ ആയിരുന്നു. അങ്ങനെ അതിനുവേണ്ടി ഗോവിന്ദ് കാത്തിരിക്കുമായിരുന്നു. ഈ സമയം പെട്ടുപോയ ആള് രാധികയായിരുന്നു. രാധികയ്ക്കാണ് വല്ലാത്ത ടെൻഷനാ. കാരണം ഇനിയിപ്പം അറക്കൽ കുടുംബത്തിലെ സ്വത്തുക്കൾ മുഴുവൻ കണ്ണൻ വിജയലക്ഷ്മിയുടെ പേർക്ക് എഴുതി വെക്കുവോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയ. അതിന്റെ പേരില് രാധികാമ്മ ഒന്ന് രണ്ട് വട്ടം ഗോവിന്ദനുമായിട്ട് ഉം ദേഷ്യപ്പെടുകയും ചെയ്തു. ഗോവിന്ദനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാലും ഇത്രയും കാലം നിന്നെ ഞാൻ പൊന്നുപോലെ വളർത്തിയിട്ട് നീ എന്നെ ഇതുപോലെ ചവിട്ടി തേക്കണ്ടായിരുന്നു കണ്ണ, ഇത്ര ഞാൻ പ്രതീക്ഷയില്ല എന്നൊക്കെ പറയാണ്. പക്ഷെ ഗോവിന്ദൻ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചില്ലായിരുന്നു. ഗോവിന്ദ് വ്യക്തയോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം സ്വന്തം പെറ്റമ്മയാണ്, പെറ്റമ്മയെ ആണ് ഇത്ര നാളും രാധികാമ്മ അകറ്റി നിർത്തിയത്. അത് ചില ഗൂഢലക്ഷ്യങ്ങൾ കണ്ടു മുന്നിൽ കണ്ടോന്നാന്നുള്ള കാര്യം ഗോവിന്ദന് വ്യക്തമായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് ഗോവിന്ദ് ഇപ്പൊ വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. രാധികാമ്മ എന്ത് പറഞ്ഞാലും അതിന് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ഗോവിന്ദ് മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് രാധിക സത്യദാസിനെ കാണാൻ ചെല്ലുന്നുണ്ട്. സത്യദാസിനെ കണ്ടിട്ട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് എന്റെ കാര്യങ്ങൾ തീരുമാനം ഉണ്ടാക്കണം, ഇനിയിപ്പോ വേറെ നോക്കുന്നില്ല, ഇനിയിപ്പൊ കണ്ണനെ ചതിക്കാളും കുഴപ്പമില്ല, മാർഗഴിയെ വെച്ചുള്ള കളികൾ എത്രയും പെട്ടെന്ന് ഊർജിതമാക്കണമെന്ന് പറയാണ്. ഇനി ഇത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, വിജയലക്ഷ്മി കൂടുതൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ സത്യദാസിനോട് പറയാണ്. അവസാനം സത്യദാസ് പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വേണമെന്ന് എനിക്കറിയാം, അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയണം. ആ സമയത്താണ് അനാർക്കലി ആ കാര്യങ്ങൾ അറിയുന്നത്. വെങ്കടേഷ് ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം, നാട്ടിൽ വെങ്കടേഷ് എത്തിയിട്ടുണ്ട്, റിസോർട്ടിലുണ്ടെന്നുള്ള കാര്യമൊക്കെ അറിയണം. അതറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും അനാർക്കലിക്ക് സഹിച്ചില്ല. അങ്ങനെയാണെങ്കിൽ അയാളെ കാണാൻ തന്നെ അനാർക്കലി തീരുമാനിക്കുകയാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പം അനാർക്കലി വെങ്കടേശനെ കാണാനായിട്ട് റിസോർട്ടിലേക്ക് വരുവാണ്. ഈ സമയം ഇത് അജാസ് അറിഞ്ഞു അങ്ങോട്ടേക്ക് അനാർക്കലി വന്നിട്ടുണ്ടെന്ന്. അപ്പൊ തന്നെ ഈ വിവരം ഗോവിന്ദിന് പാസ് ചെയ്യാണ്. ഗോവിന്ദ് അത് കേട്ട പാടി തന്നെ എന്ത് ചെയ്യുവാണ്, റിസോർട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് അനാർക്കലിയും വെങ്കടേഷും കൂടെ സമയം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഗോവിന്ദ് കാണുന്നത്. ഗോവിന്ദ് പെട്ടെന്ന് എന്ത് ചെയ്യുക, അവിടെ മറിഞ്ഞിരിക്കുക. അനാർക്കലിയുമായിട്ട് വെങ്കടേഷിന് എന്താ ബന്ധം അതറിയണമല്ലോ. അതറിഞ്ഞാൽ മാത്രമല്ലേ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാകത്തുള്ളൂ. അവർ തമ്മിലുള്ള ബന്ധം അറിയുകയും ചെയ്യണം. അങ്ങനെ മറിഞ്ഞു നിന്നപ്പോഴാണ് ഗോവിന്ദ് ആ കാര്യങ്ങൾ കേൾക്കുന്നത്. കാരണം വെങ്കടേഷിനോട് കയർത്ത് സംസാരിക്കുന്ന അനാർക്കലിയെ, നിങ്ങൾ ഇവിടുന്ന് അമേരിക്കയ്ക്ക് പോയ സമയത്ത് നിങ്ങൾ എനിക്ക് ഡിവോഴ്സ് ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾ കാരണം എൻ്റെ ജീവൻ നശിച്ചു, എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിക്കുവാണ് വെങ്കടേഷിനോട് കിടന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ഒരു നിമിഷം ഗോവിന്ദ് ഞെട്ടിപ്പോയി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അനാർക്കലിയുടെ ഭർത്താവായിരുന്നു ഈ വെങ്കടേഷ്. അങ്ങനെയാണെങ്കിൽ വെങ്കടേഷിന്റെ മോളാണ് രഞ്ജുവെങ്കിൽ അനാർക്കലിയുടെ മോളാണ് രഞ്ജു. അങ്ങനെ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഇത്രയും കാലം താൻ വിചാരിച്ചോണ്ടിരുന്നേ തന്റെ അമ്മയുടെ മോളാണ് രഞ്ജു എന്നാ. പക്ഷെ അങ്ങനെയല്ല, വെങ്കടേഷും അമ്മയും തമ്മിൽ ഒരു ബന്ധമില്ലെങ്കിൽ അനാർക്കലിയുടെ ഭർത്താവാണ് വെങ്കടേഷെങ്കിൽ അങ്ങനെയാണ് രഞ്ജു ആരായിരിക്കും? രഞ്ജു ഇവരുടെ രണ്ടുപേരുടെ മോളാണോ എന്ന് സത്യം ഗോവിന്ദ് മനസ്സിലാക്കുവാണ്. ഗോവിന്ദിന് ഇത്രയും കാലം കേട്ട പോലെയൊന്നും ആയിരുന്നില്ല. ആ സത്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. തന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ നടന്നവളാണ് അനാർക്കലി. അങ്ങനെയാണെങ്കിൽ ആ അനാർക്കലിയുടെ ഭർത്താവാണ് വെങ്കടേഷ്. ഇതെങ്ങനെ ശരിയാവും? കൂട്ടിയും കഴിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ തന്റെ അമ്മ വേറെ കല്യാണം കഴിച്ചിട്ടില്ലേ? ആ ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇത് ഒരിടത്തും എത്തുന്നില്ലെന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീടാണ് കൂടുതൽ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ അനാർക്കലിയും വെങ്കടേഷ് തമ്മിൽ സംസാരിക്കുന്ന കേട്ടോ മനസ്സിലായത്. കാരണം വെങ്കടേഷ് പോയതിന് ശേഷമാണ് തനിക്ക് തന്റെ മോളെ നഷ്ടപ്പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ വെങ്കടേഷിനോട് അനാർക്കലി പറയുന്നത്. അതിനുശേഷം ഉണ്ടായ സംഭാഷണത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി. തന്റെ അമ്മ ഇത്രയും കാലം കാത്തു പരിപാലിച്ച് സ്വന്തം മോളെ പോലെ കൊണ്ടുനടന്ന രഞ്ജുവാണ് അനാർക്കലിയെ മോളെന്നുള്ള സത്യം. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ഞെട്ടലാണ്. ഇത്ര ഒരിക്കലും പ്രതീക്ഷയില്ല. ഗോവിന്ദ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. ഇനിയിപ്പൊ കഥ തീരുവാ, ക്ലൈമാക്സ് ആവില്ലേ. ഒരിക്കലും ഗോവിന്ദന്റെ രഞ്ജുവിനെ വെറുക്കാനായിട്ട് സാധിക്കില്ല. കാരണം രഞ്ജുവിനെ സ്വന്തം അനിയത്തിയായിട്ട് കണ്ടിട്ട് രഞ്ജുവിനെ ഇല്ലാതാക്കാനൊന്നും പറ്റില്ല. അവസാനം എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിയും. അനാർക്കലിക്ക് ഗോവിന്ദനോട് വിദ്വേഷം വെറുപ്പൊക്കെ മാറും. അതുപോലെ തന്നെ വിജയലക്ഷ്മിയോടുള്ള തന്റെ മോളെ ഇത്രയും കാലം കാത്തു പരിപാലിച്ചല്ലേ, അപ്പൊ തന്റെ മോളാണ് രഞ്ജു എന്നുള്ള സത്യം അനാർക്കലി അറിയുകയും ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.